നീതു, നീതു, ആ ബിജുടിനടിയെ പോയിനി. ഒരു മാസമായി എന്നോട് 2000 ഉറുപ്പ്യ വാങ്ങിയിട്ട്. ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞിട്ടാണ് പറ്റിക്കുന്നത്. ഇന്ന് ഞാൻ വാങ്ങിയിട്ടേ പോകുന്നുള്ളൂ, നോയിക്കോ.
ബിജുവാണ് ഇപ്പൊ ഇവിടെ ഇല്ല, ഞാൻ വന്നിട്ടാവും പറയാ.
നീ പറഞ്ഞിട്ടെന്നാ വേണ്ട? മുരുമി ഉണ്ടോന് നാണോ മുരുമി ഇല്ലാതെ നാറി പരമ നാറി.
ലീലേച്ചി വേണ്ടാത്ത വർത്താനൊന്നും പറയണ്ട, നിങ്ങൾ എടുക്ക്, ഞാൻ ഇപ്പം വരാം.
ഓ, ഓനെ പൂട്ട് പൂജിക്കാം മൂരാച്ചി അച്ചി കള്ളെ.
എന്നാ നിങ്ങളെ 2000 റുപ്യ.
അനക്കെന്നപ്പ ആരാലാന്റെ പൈസ കിട്ടണോന്നല്ലാണ്ട് പൈസ വാങ്ങിയിട്ട് ഇല്ല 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 എന്ന് പറഞ്ഞാണ്.
പോയാ?
ഓ, ഇവിടെ ഉണ്ടേനുവാ. ഞാൻ ആ പെണ്ണൊരു കാതലം മേടിക്കണ്ടിട്ട് സ്വരൂപ കൂട്ടി വെച്ച പൈസയേനു. ഇപ്പൊ അത് ഇല്ലാണ്ടാക്കിയൊരു സമാധാനായല്ലോ.
അതെന്തിനാ നീ ആ പൈസ എടുത്തു കൊടുത്തിനി?
ബിജുവേട്ടാ, ഭർത്താവ് എത്ര മോശക്കാരനായാലും മറ്റുള്ളവരെ മുമ്പിൽ നാണം കെടുന്നത് ഒരു ഭാര്യക്കും സഹിക്കാൻ പറ്റൂല. അതങ്ങനെയാന്ന്.